Hello guys, welcome back. ഇന്ന് നമ്മൾ പോകുന്നത് ശാർക്കര ദേവീക്ഷേത്രത്തിലേക്കാണ്. ആയിരം വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് ശാർക്കര എന്ന് പേര് വരാൻ ശർക്കരയുമായി ബന്ധപ്പെട്ടൊരു കഥയും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വഴിയെ പറയാം. ശാർക്കര ഭരണി ഉത്സവം നടക്കുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാർഷികോൽപ്പന്നങ്ങളും അതുപോലെ ഈ ചട്ടിയും കലവും അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു മേള കൂടിയാണ് കേട്ടോ ഇത്. പണ്ടൊക്കെ ഈ ഒരു സ്ഥലത്ത് മാത്രമായിരുന്നു എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അറിവിൽ നിന്നാണ് പറയുന്നത് കേട്ടോ, എനിക്ക് തോന്നുന്നു ഇത്രയും മേളയൊക്കെ ഉണ്ടായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രം ശാർക്കര മാത്രമായിരുന്നു എന്ന് തോന്നുന്നു.
അവിടെ വെജിറ്റബിൾസിന്റെ സീഡ്സ്
സീഡ്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് നട്ട് നോക്കിയിട്ട് എനിക്ക് കിളിച്ച് കിട്ടിയില്ല കേട്ടോ. അതൊന്നും നല്ല വിത്തുകളല്ലായിരുന്നു. കുറച്ചൊക്കെ നല്ലതായിരിക്കും, കുറേയൊക്കെ മോശമായിരിക്കും കേട്ടോ, അതൊന്നും പറയാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞത് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഈ മുറവും ഇതൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അമ്മമാർ അവിടെ ഇരുന്ന് ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ അത് സെയിൽ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ള ഷോപ്പുകൾ അവിടെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ജസ്റ്റ് ഒരു വെള്ളം കുടിക്കാനായിട്ട് കയറി. ഒന്ന് വെള്ളം നല്ല ചൂടുണ്ടായിരുന്നു, വൈകുന്നേരം ആയത് കാരണം തന്നെ നല്ല എന്തോ ഒരു വല്ലാത്ത ചൂടായിരുന്നു. അത് കാരണം വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ ചെടിയൊക്കെ മേടിക്കാൻ പോയി.
ഇതെന്താ ഇസ്രയേലോ?
ഇസ്രയേലെത്തി. ഇതാണ് നമ്മൾ കഴിക്കണത്.
ആ, കഴിക്കണം. അതൊന്ന് പറഞ്ഞോ, ഇസ്രയേൽ അത്തിയാണോ?
ഇതിന് ഇസ്രയേലെത്തി. ഓ, നമ്മൾ കഴിക്കണത്തി.
ആ ആ കഴിക്കുന്ന അത്തി.
മറ്റേത് മറ്റേത് ഇതാണ് തണലത്തി.
ആ ഓ ഓ അങ്ങനെ.
ഇതിന് ഇലയൊന്നും കാണൂല കേട്ടാ, ഇല കുറവാണ്.
വില കുറവാണോ? ഇതെങ്ങനെ എപ്പോഴും ഉണ്ടാവോ? അതോ എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും. ഓ,
നല്ലതാണ് തൈ. ആ
ഇതെല്ലാം ഇങ്ങനെ. ഇതിപ്പോ ഈ ഇലയൊക്കെ തൊഴിയും.
ആണോ?
ഒരു രണ്ടില മാത്രം ചിലപ്പോ ഇതൊന്നും കാണൂല, വീണ്ടും കിളിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ സ്വഭാവം.
ചെമ്പകം
പെർഫ്യൂം ചെമ്പകം, മണമുള്ള ചെമ്പകം വെട്ടിയെടുക്കണമെന്ന് എടുത്ത് ആ പിന്നെ കുറച്ച് എടുത്ത് വെള്ളം തിളപ്പിച്ച് ബാക്കി വെയിലത്ത് ഉണക്കിയെടുക്കും.
വെട്ടിയെടുക്കാം, നമുക്ക് ഉപയോഗിക്കാം. ആ
ഉണക്കിയെടുത്ത എണ്ണ ആക്കാം കേട്ടാ.
ആ ആ
ഇതാ ഇതുപോലത്തെ മണമാണ് കണ്ടാ.
ഓ, എനിക്കറിയാം.
ഞാൻ അവിടെ നിന്ന് ഒരു ഇസ്രയേൽ അത്തിയും അതുപോലെ തന്നെ ഒരു Rosemary യുടെ പ്ലാന്റും കൂടി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ കാണുന്ന കാഴ്ചയോടൊപ്പം തന്നെ ഞാൻ നേരത്തെ നിർത്തിവെച്ച ശർക്കരയുടെ കഥ പറഞ്ഞില്ലേ, അതും കൂടി പറയാം കേട്ടോ. അതായത് പണ്ട് കുറേ വർഷങ്ങൾക്കൊക്കെ മുന്നേ ആലങ്ങാട്ട് നിന്ന് ശർക്കര വ്യാപാരത്തിന് വേണ്ടിയിട്ട് അതുവഴി ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അന്ന് അവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കൂടി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ ശാർക്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഈ ശാർ ശർക്കര കൊണ്ടുവരുന്ന കുടങ്ങൾ അവിടെ ഇറക്കി വെച്ച് അവർ വിശ്രമിക്കുമായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് വിശ്രമിക്കുന്ന സമയത്ത് അവർക്ക് തിരിച്ചു പോകാറായപ്പോഴേക്കും ആ ശർക്കര കുടങ്ങൾ അവിടെ നിന്ന് എടുക്കാൻ സാധിക്കാതെ വന്നു. അങ്ങനെ സാധിക്കാതെ വന്ന സമയത്ത് വില്വമംഗലം സ്വാമികൾ, അതായത് അവർക്കത് അവിടെ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ലല്ലോ, കാരണം കച്ചവടത്തിന് വേണ്ടി കൊണ്ടുവന്നതല്ലേ. അപ്പോൾ വില്വമംഗലം സ്വാമികൾ അതുവഴി വരികയും അദ്ദേഹത്തിന് അവിടെ ദേവി സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതാണ് ശർക്കരയുമായി ബന്ധപ്പെട്ട ശാർക്കര ക്ഷേത്രത്തിൻ്റെ ഒരു story കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവാണേ. അപ്പോൾ അത് ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നെല്ലാം മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകാനായിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. പക്ഷേ വീട്ടിലേക്ക് പോയില്ല. വന്ന വഴിക്ക് ചേച്ചിയുടെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി. അവിടെ അപ്പോൾ അവർ പെട്ടെന്ന് ഞാൻ വിളിച്ച് പറയുക ചെയ്തത് കേട്ടോ. അപ്പോഴേക്കും അവർ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് മേടിക്കുക ചെയ്തത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എന്നോട് പറഞ്ഞു പുറത്തുനിന്ന് മേടിച്ചെന്ന് പറയല്ലേ നീ, പക്ഷേ അവർ വേഗം നമ്മൾ വിളിച്ച് പറഞ്ഞല്ലേ, ചെല്ലുന്നു എന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ചക്കയൊക്കെ മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടല്ലോ. ചക്കയൊക്കെ മേടിച്ചിട്ട് പോയി അവിടെ നിന്ന് ഇത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ചക്കയൊക്കെ കഴിച്ചു കേട്ടോ. ചക്കയൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ എന്താ കുറേ വർത്താനം പറഞ്ഞു. വർത്താനമൊക്കെ ഇപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.